I, love. I love. വീട്ടുകാരെ സപ്പോർട്ട് അത് പ്രത്യേക എടുത്ത് പറയേണ്ടതാണ് വീട്ടുകാർ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രോഗ്രാമുകൾക്ക് പോകാൻ പറ്റുള്ളൂ അപ്പോൾ ഉമ്മൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ജ്യേഷ്ഠൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഉപ്പാൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പെങ്ങന്മാര് ഇതില് ഒരു പെങ്ങൾ പാട്ട് പാടിയ ഒരാളാണ് ആ ഹായ് അപ്പം ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മേൽമുറി ആലത്തൂർ പടിയുള്ള സ്ഥലത്താണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അതായത് നമ്മുടെ റിയാലിറ്റി ഷോകളിലെ നിറസാന്നിധ്യം മാപ്പിളപ്പാട്ട് വേദികളിലെ മിന്നും താരം അധികം ഒന്നും പറയാനില്ല എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ റിൻഹാദ് എന്ന് പറയുന്ന ആ ഒരു അത്ഭുത പ്രതിഭയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നുട്ടോ അതായത് നമുക്കൊരു കലോത്സവ വേദികളിലും അതുപോലെ മാപ്പിളപ്പാട്ട് വേദികളിലൊക്കെ മിന്നി നിൽക്കുന്ന ഒരു താരമാണ് അപ്പോൾ ഇപ്പോൾ ഏറെ വൈറലായി നിൽക്കുന്ന നമ്മൾ കുട്ടിക്കുപ്പായം എന്ന് പറയുന്ന റിയാലിറ്റി ഷോ എന്താ പറയുക അവിടെ ഗ്രാൻഡ് ഫിനാലിൽ പങ്കെടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയും കൂടിയാണ് അപ്പോൾ എന്താ അവൻ്റെ കുറച്ച് വിശേഷങ്ങൾ അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കുറച്ച് വിശേഷങ്ങളെന്നൊക്കെ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഞാൻ നേരെ പുള്ളത് അവൻ്റെ വീട്ടിലാണ് ആരും സ്കിപ്പ് ചെയ്യരുത് വാ ും അവൻറെ വീട്ടിലെത്തിയിട്ടുണ്ട് നേരത്തെ പറഞ്ഞപ്പോൾ താഴെ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ അപ്പൊ റിൻഹാ വിളിക്കാം അവിടെ ഉണ്ട് എന്താ അപ്പോൾ അപ്പൊ ഞാനിവന അന്വേഷിച്ച് നടന്ന സമയം മുതൽ ഇവന് ഓരോ പ്രോഗ്രാം ആയിട്ട് ഗൾഫിലും അവിടെ ഇവിടെ മിന്നി നടക്കല്ലേ എന്തൊക്കെ വിശേഷം നല്ല വിശേഷം അപ്പോൾ സ്കൂളിൽ എന്താ സ്കൂളും ഇന്ന് പഠിക്കണേ ഞാൻ െ അപ്പം എങ്ങനെയാണ് നമ്മൾ ഈ ഈ ഒരു പാട്ടിന്റെ വഴിയിലേക്ക് വന്നു വീട്ടിൽ നിന്ന് നമ്മളാണോ അതോ വീട്ടിലാരും പിന്നെ ഉപ്പ പണ്ട് തബല തപല ഉപ്പ അപ്പോൾ ആ ഒരു വഴിയിലൂടെ നമ്മൾ വന്നു അല്ലേ ഇപ്പൊ നമ്മളിപ്പോലി പങ്കെടുത്ത് അതിന്റെ ക്ഷീണത്തിനൊക്കെ നിൽക്കുകയാണ് എന്താ പറയാനുള്ള ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഓക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം ടൈറ്റ് ആയിരുന്നു ടഫ് ടൈറ്റ് ആയിരുന്നു അല്ലേ ഓക്കെ അപ്പോൾ എത്ര സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് ഞാൻ പറയുന്നില്ല കാരണം വെച്ചാൽ ആ പ്രോഗ്രാം വരാനുള്ളതല്ലേ ആ ടെലികാസ്റ്റ് ചെയ്തില്ലല്ലോ അല്ല അപ്പം നിങ്ങൾ കാണാൻ കുട്ടിക്കുപ്പായം പ്രോഗ്രാമിൽ അല്ല കിഡ്ഡ്ലൻ ഒരു പെർഫോമൻസ് കാഴ്ച വെച്ച് നിൽക്കുന്ന ഒരാളാണത് അപ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു ഇനി ഇവരെ നമുക്ക് പരിചയപ്പെടാൻ നമുക്ക് സപ്പോർട്ട് ചെയ്ത ഒരാളും ഞാൻ പരിചയപ്പെടുത്താം എന്നിട്ട് നമുക്ക് വീട്ടിൽ തുടങ്ങാം കേട്ടോ ഫ്രണ്ട്സ് അപ്പോൾ ഇവരാണ് നദീർ മേൽമുറി അല്ലേ അതായത് നമ്മുടെ എങ്ങനെ പറയാം അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തി ഗ്രാൻഡ് ഫിലാലി ആ മത്സരത്തിന്റെ കാര്യങ്ങളൊക്കെ മത്സരം നല്ല ടൈറ്റ് മത്സരമായിരുന്നു എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചായിരുന്നു പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റി എന്നിരുന്നാലും വിന്നറൊന്നും സാധിച്ചില്ല എന്നാലും ആ ഒരു മത്സരത്തിന്റെ ഒരു തള്ളാൻ പറ്റാത്തൊരു അവസരത്തില് മത്സരത്തിൽ ആ ഓക്കേ പിന്നെ നമ്മൾ മാപ്പിളപ്പാട്ട് വേദികളിലൊക്കെ ഒരുപാട് ആൽബങ്ങളില് അതുപോലെ ഒരുപാട് പ്രോഗ്രാമില് നമ്മൾ അതിനെ കണ്ടിട്ടുണ്ട് അല്ലെ അവന്റെ ആ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടതാണ് അപ്പം അതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന ആണ് നിങ്ങളോ ആണല്ലേ അപ്പം അവനെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് ഓക്കെ അതെ നമ്മളിപ്പോ സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് അപ്പൊ വട്ടപ്പാട്ടിലാണ് അല്ലെ സംഗതി നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ വൈറലായി നിൽക്കുന്നത് അപ്പോൾ ആ വട്ടപ്പാട്ടിന്റെ രീതി കൂടെ ഞാൻ ഒരു പാട്ട് നമുക്ക് പാടിക്കൂടെ ബുറാകേ തലമേ ജിബരിലുമാ ഗഗനാഗതവനിടുവാ இலி இலா அரிகணையே அத்தியா െ സംബന്ധിച്ചാൽ രോമങ്ങനെ തുടിച്ചു നിൽക്കണം ഒരു നിമിഷം നമ്മൾ ഏതോ ഒരു എന്താ പറയുക ഗാനമേള സ്റ്റേജിലോ ഇരിക്കുന്ന പോലെ ഒരു ഫീല് വന്നു സംഗതി നല്ല ഹൈ പിച്ചില് പാടണല്ലേ അല്ലേ അല്ലേ അപ്പൊ ഞാൻ ചോദിക്കട്ടെ അപ്പൊ ഇങ്ങനെ ഒരുപാട് നമ്മുടെ ജഡ്ജിമാരെ മുമ്പ്ന്നൊക്കെ പാടുമ്പോ ഇപ്പൊ ഇപ്പൊ നീ വളരെ കൂളായിട്ട് പാടി അപ്പൊ ഈ ഒരു സംഗതി അപ്പൊ സംഗതി വരുന്ന സംഗതി അല്ലേ വേറെ തന്നെ ഒരു വൈബാണ് സംഗതി നല്ലൊരു കലാകാരനാണ് അപ്പൊ റിൻഹാദ് പഠിക്കണേ ഓക്കേ അപ്പൊ ഇനിയിപ്പോ വളർന്നു വരുന്ന വലിയൊരു എന്താ പറയുക ഗായകനാവട്ടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായകനായിട്ട് പ്രാർത്ഥിച്ചു തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ അപ്പൊ എന്തായാലും റിൻഹാദ് മാപ്പിള പാട്ടൊക്കെ പാടും കൂടുതൽ ഫോക്കസ് ആക്കുന്ന ഏതാണ് എല്ലാ നിന്റെ മാപ്പിള പാട്ട് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട് അപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് റീച്ച് വന്ന പാട്ട് ഏതാ അറിയോ ഒരുപാട് പാട്ട് ഓക്കെ അത് പാടില്ല നമുക്ക് दुनिया है मेरे पीछे लेकिन मैं तेरे पीछे अपना बना ले मेरी जान, रे मैं तेरे कुर्बान गजरा मोहब्बत वाला अकियों में ऐसा डाला गजरे ने ले ली मेरी जान मैं तेरे क़ुर्बान സൂപ്പറായി പാടിയിട്ടുണ്ട് അത് മാത്രമല്ല മികച്ചൊരു വോയ്സിനോട് മേട്ടാ ഈ ശബ്ദം ഞാൻ നിലനിർത്താൻ വേണ്ടിട്ട് എന്തേ ചെയ്യുന്നുണ്ടാ കാരണം ഞാനിപ്പോ ഒരു രണ്ടുമൂന്ന് വർഷം മുമ്പേ നിന്റെ പാട്ട് കേട്ടോണ്ടായിരിക്കും അതേ സൗണ്ടിലൊക്കെ നീ പാടിക്കൊണ്ട് നിൽക്കുന്നെ അപ്പൊ ഇത് നിലനിർത്താൻ വേറെ എന്തെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടോ നീ ഒരു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ സൗണ്ട് നിലനിർത്താൻ അതാണ് ഏറ്റവും ഈ ഗായകന്മാരെ കുറിച്ച് പറയാനുള്ള ഏറ്റവും ഭാഗ്യം ഒരു സൗണ്ടാണ് ആണ് അല്ലെ അപ്പൊ അത് നിലനിർത്താൻ ഒന്നും ചെയ്യുന്നില്ല

ഓക്കെ നമുക്ക് ഈ വൈയിൽ ഈ വൈയിൽ എത്ര കാലം നടക്കുന്നു അത്ര കാലം സപ്പോർട്ട് വേണം അതന്നെ മെയിൻ അല്ലേ ഒരുപാട് റിയാലിറ്റി ഷോയിൽ നമുക്ക് പങ്കെടുക്കണം ഇനിയിപ്പോ മറ്റെന്തെങ്കിലും ഓഡീഷൻ ഉണ്ടോ അതോ പോണം ഇവന്റെ ഈ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് അത് നിങ്ങൾ തന്നെയാണ് തന്നെയാണ് കൊണ്ടുപോകുന്നത് ഞാൻ ഓഡീഷൻ സ്കൂളും കാര്യങ്ങളും ബുദ്ധിമുട്ട് ക്ലാസ് കുറച്ച് കട്ടാകും എന്നിരുന്നാലും ടീച്ചേഴ്സും എച്ച് എം ആണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ടാണ് ക്ലാസിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അവര് കുറച്ച് കാര്യങ്ങൾ വിട്ടുവീഴ്ചയും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട് എന്നിരുന്നാലും റിനാദിന് ഒരു ഓഡീഷൻ ഉണ്ട് അല്ലെങ്കി ഒരു മത്സരം ഉണ്ട് എന്ന് പറഞ്ഞാല് അവര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് റിനാദിനെ പോലത്തെ ഒരു ഗായകൻ ആ സ്കൂളിൽ പഠിക്കുന്ന അവർക്ക് അഭിമാനായിരിക്കും അതാണ് സത്യം അങ്ങനല്ലേ സ്കൂളത്തെ കാര്യം പറയണ്ടല്ലേ ആയിരിക്കും സത്യം പറഞ്ഞാല് നിന്റെ ഫാമിലിയും നിന്റെ ജ്യേഷ്ഠനൊക്കെ ഒന്ന് പരിചയപ്പെടാൻ ഞാൻ അവിടെ വന്നത് അപ്പൊ നോക്കുമ്പോ ജേഷ്ഠം ഇവിടെ ഇല്ല അല്ലേ ആള് പുറത്താണ് ഉപ്പാണെങ്കിൽ നല്ല തിരക്കിലും ബിസിനസ് അല്ലേ അപ്പൊ ഒന്നും പറയാമല്ലോ അപ്പൊ എന്തായാലും ഒന്ന് കിട്ടിയ ആൾക്കാർ ഇവർ രണ്ടുപേരാണ് എന്നാലും അദ്ദേഹം നമ്മൾ ആക്കാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമുക്ക് എന്താ പറയാ അവനെ നമുക്ക് മുമ്പിലേക്ക് എത്തിച്ചു വന്നിട്ടോ ഈ തിരക്കിന്റെ ഇടയിലും താങ്ക്സ് ഉണ്ട് കേട്ടോ നിങ്ങൾ ഒരു വീഡിയോ എടുക്കുന്നത് അപ്പൊ എന്തായാലും നമുക്ക് കേൾക്കാം ഒരു വല്ല പൊന്നും പൂവും കണി കാണാ കുന്നിൽ മിന്നും തിരുകോടി പാവും പടകാളിപ്പിണ്മേ നിന്റെ മണിമെയിൽ ചാർത്തിയിടാ തുളുനാടൻ ചെയ്ലിൽ നിന്നെ വരവേൽക്കാൻ വന്നോള

<kritic ustedes laughs> naaram, uh, pues െ ഇതീർക്ക അവ എന്നാലും സത്യം പറഞ്ഞാല് ഈ ഒരു പാട്ട് നീ മാപ്പിളപ്പാട്ട് നീ മാത്രമല്ലേ പിന്നെ നാടൻപാട്ടൊക്കെ പാടോട്ട് പാടും പിന്നെ കുറച്ച് മുമ്പ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു രണ്ട് മില്യനോളം ആൾക്കാർക്ക് ഏകദേശം ഇരുപത് ലക്ഷം ആൾക്കാരെ കണ്ട ഒരു പാട്ടില്ലേ അപ്പൊ അതൊക്കെ അല്ലേ അപ്പൊ അങ്ങനെയുള്ള ഇൻസ്റ്റൊക്കെ നമുക്ക് ഏതായാലും വീഡിയോ താഴെ കൊടുക്കല്ലേ അപ്പം ഇവ ഇതുവരെ ഫോളോ ചെയ്ത ആൾക്കാരൊക്കെ പോയിട്ട് നേരെ ഫോളോ ചെയ്യാ നല്ല കിടക്കാച്ച് കുറെ പാട്ട് കേൾക്കാം അല്ലെ അപ്പം എന്തായാലും റിനാദിന്റെ പാട്ടുകൾ നമ്മൾ ഓരോന്നോ ഓരോന്നോ ആയിട്ട് കേട്ടുകൊണ്ടിരിക്കണം ഇവര് ഒരു ഗ്യാപ്പ് ഇല്ലാതെ ഉണ്ട് അല്ലേ സ്കൂളായിട്ട് പാടുന്നുണ്ട് മാത്രമല്ല രണ്ട് മാസമായിരുന്നു ഞാൻ ഇവൻ്റെ ബാക്കിലാണ് ഇവൻ്റെ ഒരു ഡേറ്റ് ഒന്ന് കിട്ടാൻ അല്ലേ ഇപ്പോൾ കിട്ടിയതാണെങ്കിൽ സ്കൂളൊരു ദിവസം നമുക്ക് ഉപ്പാനോ അവരമ്മാനൊന്നും പരിചയപ്പെടാൻ കഴിഞ്ഞില്ല അവൻ്റെ ഇക്കാക്കാനും പരിചയപ്പെടാൻ കഴിഞ്ഞില്ല അവരാണെങ്കിൽ പുറത്താ അപ്പോൾ എന്തായാലും റിനാദ് നമ്മളെ ചാനലിനോട് സഹകരിക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം അവർ ഷെയർ ചെയ്യട്ടോ അപ്പോൾ ഇവൻ്റെ ഒരു ഇൻസ്റ്റ ഐ ഡി ഉണ്ട് ഞാൻ താഴെ കൊടുക്കാം ഏകദേശം രണ്ട് മിനിയോളം ആൾക്കാർ കണ്ട പാട്ട് അതാണ് ഞാൻ കാത്തിരിക്കുന്നത് ആ പാട്ടും കൂടെ നമുക്ക് പാടണം അപ്പോൾ എന്നാലും ഇങ്ങനെയുള്ള കലാകാരന്മാർ ഒരുപാട് വേദികളെത്തും ഇവർ നമുക്ക് എന്തായാലും സപ്പോർട്ട് ചെയ്യാം അല്ലെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം അവൻ്റെ പ്രോഗ്രാമൊക്കെ ഒക്കെ എല്ലാവരും കാണാം അപ്പം ഇനി കുട്ടിക്കുപ്പായത്തിൻ്റെ ആ ഒരു ഗ്രാൻഡ് ഫിലാരിലെ നമുക്ക് വരാനുണ്ട് അല്ലേ അപ്പോൾ അവൻ്റെ ആ പ്രോഗ്രാം എല്ലാവരും കാണാം ഇവനെ സപ്പോർട്ട് ചെയ്യുക അപ്പോൾ അത് നമുക്ക് മാക്സിമം പറയാമല്ലേ ഒരുപാട് ഓഡീഷനിൽ പങ്കെടുത്ത് ഒരുപാട് നല്ല നല്ല ഉയരങ്ങൾ കീഴടക്കെട്ടെ ഈ കലാകാരൻ എന്ന് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ ആ പാട്ട് നമുക്ക് കേട്ടോ കേട്ടോ നമ്മൾ ആ ഇൻസ്റ്റയിൽ ഇരുപത് ലക്ഷം ആൾക്കാർ കണ്ടാ വീഡിയോ അല്ല പാട്ട് അല്ലേ പാടാൻ പോകണേ ഇത് ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ

അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ അവൾ അവൾ കൊഞ്ചി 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 കഥ കഥ തുഞ്ചൻ പറമ്പിൽ നിന്നു ഒരു പഞ്ചവർണ കിളി പറഞ്ഞേ തുഞ്ചൻ പറമ്പിൽ നിന്നു ഒരു പഞ്ചവർണ കിളി ആഹാ എന്താ സെറ്റ് സാധനല്ലേ അപ്പോൾ ഈ പാട്ട് പാടുമ്പോൾ ഈ ലയിച്ചുകൊണ്ടാണ് പാടിക്കൊണ്ടിരിക്കണല്ലേ എല്ലാവരും വളരെ നന്ദി ഉണ്ട് റിനാദിന് നമ്മളെ ചാനലുമായി സഹകരിച്ചതിന് അപ്പം എന്തായാലും ഋനാദിൻ്റെ ഈ പാട്ട് കേട്ട എല്ലാവരും ഒരു ലൈക്കില്ലേ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞപ്പോ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് ഫോളോ ചെയ്യുക അവൻ്റെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് കൂടിനി പ്രതീക്ഷിക്കാം